അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി ഖുർആനിലെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത്, നൂറ്റി പതിനൊന്നാമത്തെ സൂറത്ത്, സൂറത്ത് മസദുമായി ബന്ധപ്പെട്ടാണ് ജബ്ബാർ ചില തെറിപ്പാട്ടുകളുമായിട്ട് വന്നിട്ടുള്ളത്. ഈ സൂറ വളരെ ചെറിയൊരു സൂറത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. സദഖല്ലാഹ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, അബൂലഹബിൻ്റെ ഇരു കൈയും നശിക്കട്ടെ. വതബ്, അതേ അവൻ നശിച്ചു കഴിഞ്ഞു. മാ അഗ്നാൻഹു മാലുഹു വമാ കസബ്, അവൻ്റെ സമ്പത്തും സമ്പാദ്യങ്ങളും അവനൊരു പ്രയോജനവും ചെയ്തില്ല. സയസ്ലാ നാറൻ ദാത്ത ലഹബ്, ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന നരകത്തിലാണ് അവൻ പ്രവേശിക്കാൻ പോകുന്നത്. ഉംറാത്തുഹു ഹമ്മാലത്തൽ ഹത്തബ്, അവൻ്റെ ഭാര്യ ആ വിറക് ചുമട്ടുകാരിയും അതിൽ പ്രവേശിക്കാൻ പോകുന്നു. ഫീ ജീദിഹാ ഹബിലും മിൻ മസദ്, അവളുടെ കഴുത്തിൽ ഈന്തപ്പന നാരുകൊണ്ടുള്ളൊരു കയറുണ്ട്. ഇതാണ് ഈ സൂറത്തിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകത്തെ തുടർന്ന് മൂന്ന് വർഷക്കാലം രഹസ്യമായാണ് ഇസ്ലാമിക പ്രബോധനം നടത്തിയിരുന്നത്. തുടർന്ന് വാന്തിർ അഷീറക്കത്ത് അഷീറത്തക്കൽ അഖറബീൻ, നിൻ്റെ അടുത്ത ബന്ധുക്കൾക്ക് നീ മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആനിക സന്ദേശം അവതരിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരസ്യപ്രബോധനത്തിനിറങ്ങുന്നത്. അതിൻ്റെ തുടക്കം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മക്കാ നിവാസികൾ ചെയ്യാറുള്ളത് പോലെ അവർക്ക് വല്ല സാമൂഹിക പ്രശ്നവും വന്നു ചേരുമ്പോൾ പൊതുജനത്തെ അറിയിക്കേണ്ട പ്രശ്നങ്ങൾ വല്ലതും വരുമ്പോൾ ചെയ്തിരുന്നത് മക്കയിലുള്ള സഫ കുന്നിൻ്റെ മുകളിൽ കയറി ആളുകളെ വിളിച്ചു കൂട്ടുക എന്നുള്ളതാണ്. അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു കാര്യങ്ങൾ പരസ്യപ്പെടുത്താനുള്ള ഒരു മാർഗമായിരുന്നു അത്. ഈ മാർഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വീകരിച്ചത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ കുന്നിൻ്റെ മുകളിൽ കയറി വാ സബാഹ എന്ന് വിളിക്കുകയും അതിൻ്റെ ചുറ്റുവട്ടത്തിലുള്ള ആളുകൾ, അതായത് ഖുറൈശി കുടുംബ ഗോത്രത്തിലെ എല്ലാ കുടുംബങ്ങളും അവരെ ഒത്തി അവിടെ ഒത്തുചേരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ആദ്യമായി ചെയ്തിട്ടുള്ളത് തന്നെ സംബന്ധിച്ചുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണ് എന്ന് ഉറപ്പുവരുത്തുകയാണ്. അതായത് അവരുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വാങ്ങുക എന്നുള്ളതാണ്. നബി അവരോട് ചോദിച്ചു, ഈ കുന്നിൻ്റെ അപ്പുറത്ത് നിന്ന് ഒരു ശത്രു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളത് അംഗീകരിക്കുമോ, സ്വീകരിക്കുമോ? അപ്പോൾ അവർ മറുപടിയായി പറഞ്ഞത്, എന്തുകൊണ്ട് ഞങ്ങളത് സ്വീകരിക്കുന്നില്ല, സ്വീകരിക്കേണ്ടതില്ല? താങ്കൾ ഈ കാലം വരെ ഞങ്ങളോടൊരു കളവും പറഞ്ഞിട്ടില്ല. മാ ജറബിന അലൈക മിൻ ഖദിബ്, താങ്കളുടെ കാര്യത്തിൽ ഞങ്ങളൊരു കളവും ഇതുവരെ അനുഭവിച്ചറിഞ്ഞിട്ടില്ല എന്നാണ്. ഇതുവരെ നാൽപ്പത് വയസ്സ് നാൽപ്പത്തി മൂന്ന് വയസ്സാവുന്നത് വരെ ആ സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിശ്വസ്തനും സത്യസന്ധനുമായി മനസ്സിലാക്കിയെന്ന് മാത്രമല്ല, പിന്നീട് അവരിൽ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ആരോപിച്ചിരുന്ന ഒരാരോപണവും അവർ ഈ കാലം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ ആരോപിച്ചിട്ടുമുണ്ടായിരുന്നില്ല. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭ്രാന്തനാണെന്നോ അല്ലെങ്കിൽ കവിയാണെന്നോ അല്ലെങ്കിൽ മാരണക്കാരനാണെന്നോ ജ്യോത്സ്യനാണെന്നോ ഉള്ള ഒരു ആരോപണവും ഈ കാലം വരെ, ഈ ഒരു സമയം വരെ അവരാരോപിച്ചിട്ടില്ല. ആരോപിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പൂർണ്ണ സത്യസന്ധനാണ് എന്നാണ് അവരിപ്പോഴും പറയുന്നത്. ഈ ഘട്ടത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുന്നത്, ഇന്നി മുന്തിറുല്ലക്കും ബൈന യദൈ അദാബിൻ ശദീദ്, അതിശക്തമായ ശിക്ഷയെ സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്.
നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയെ സംബന്ധിച്ചാണ് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് ആ ശിക്ഷ സംഭവിക്കാതിരിക്കണമെങ്കിൽ, അത് ഈ ലോകത്തായാലും പരലോകത്തായാലും സംഭവിക്കാതിരിക്കണമെങ്കിൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കേണ്ടതുണ്ട്. ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ് എന്നും നിങ്ങൾ പറയണം. അതായത് ലാ ഇലാഹ ഇല്ലല്ലാ വ അന്നി റസൂലുള്ളാ, അള്ളാഹു ഏകനാണെന്നും അള്ളാഹു മാത്രമേ ഇലാഹുള്ളെന്നും ഞാൻ അവൻ്റെ ദൂതനാണെന്നും നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ളതാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ആ സദസ്സിൽ ആരും ഒരു എതിരഭിപ്രായവും പറഞ്ഞില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് ആരും ഒന്നും പ്രതികരിച്ചില്ല, എല്ലാവരും അത് കേട്ടു. എന്നാൽ ആ സദസ്സിൽ നിന്ന് ഒരു വ്യക്തി മാത്രമാണ് ഇതിനെതിരിൽ പ്രതികരിച്ചത്. അത് മറ്റാരുമായിരുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ മൂത്താപ്പ, നബിയുടെ പിതാവിൻ്റെ മൂത്ത സഹോദരനായ അബൂലഹബാണ്. അബ്ദുൽ ഉസ്സ എന്നാണ് അയാളുടെ പേര്. അയാളുടെ സൗന്ദര്യം കാരണമായി ആളുകൾ അയാളെ വിളിച്ചിരുന്ന വിളിപ്പേരാണ് അബൂലഹബ് എന്നത്. അയാൾ എഴുന്നേറ്റ് നിന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുകയാണ് ചെയ്തത്. അയാൾ പ്രയോഗിച്ചത് തബ്ബല്ലക് തബ്ബല്ലക്ക അലിഹാദാ ജമാഅത്തന, നിനക്ക് നാശം, ഇതിനു വേണ്ടിയാണോ നീ ഞങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളതെന്നാ. അപ്പോൾ തബ്ബല്ലക്ക എന്ന് അറബിയിൽ പറഞ്ഞാൽ നിനക്ക് നാശം എന്നാണ്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തുമ്പോൾ ആ ഭാഷാപ്രയോഗത്തിന് പകരം നമ്മുടെ നാടൻ ശൈലിയിൽ പറഞ്ഞാൽ കുരുത്തം കെട്ടവനെ എന്നുള്ള പ്രയോഗമാണ്. അപ്പോൾ കുരുത്തം കെട്ടവനെ നീ ഇതിനു വേണ്ടിയാണോ ഞങ്ങളെ ഇവിടെ വിളിച്ചു കൂട്ടിയിട്ടുള്ളത് എന്നാണ് മൂത്താപ്പ പ്രതികരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അത് പ്രയാസപ്പെടുത്തും, പ്രയാസപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. താൻ പ്രതീക്ഷിക്കുന്ന തൻ്റെ അടുത്ത കുടുംബക്കാരിൽ നിന്ന് ഉള്ള ഏറ്റവും ചുരുങ്ങിയത് അധിക്ഷേപവും ശകാരവും ഇല്ലെങ്കിൽ അവർ ആ രീതിയിൽ പ്രതികരിക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ ഒരു മനുഷ്യൻ പ്രതീക്ഷിക്കുക. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് അബൂലഹബ് ഇവിടെ പ്രതികരിച്ചിട്ടുള്ളത്. പക്ഷെ അത് നേരത്തെ തന്നെ അയാളുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന സംഗതിയാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യപ്രബോധനം തുടങ്ങിയ ആ കാലഘട്ടം മുതൽക്കേ അബൂലഹബും ഭാര്യയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ തിരിയുകയും നബിയെ പലവിധത്തിലും ശല്യം ചെയ്യുകയും ചെയ്തു പോന്നിട്ടുണ്ട്. അതായത് നബിയുടെ വഴിയിൽ മുള്ള് വിതറുക, അടിച്ചുകൂട്ടി അടിക്കാട്ടം കൊണ്ടിടുക, നബിയുടെ ഭക്ഷണത്തിൽ പിന്നെ മലിന വസ്തുക്കൾ എടുത്തിടുക പോലുള്ള ഒരുപാട് കാര്യങ്ങൾ. അതുപോലെ ചിലപ്പോഴൊക്കെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറി പറയുക പോലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള. അപ്പം ഇങ്ങനെയുള്ളൊരു സമീപനം അബൂലഹബിൽ നിന്നുണ്ടാവുന്നു എന്നുള്ളത് സാധാരണഗതിയിൽ കുടുംബക്കാരിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്തതാണെങ്കിൽ പോലും അബൂലഹബിൽ നിന്ന് അത് പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ല അബൂലഹബിന് മറുപടി കൊടുക്കുന്നത്, അള്ളാഹുവാണ്. അതിന് കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്തതല്ല, അള്ളാഹു ഏൽപ്പിച്ചതാണ്. അപ്പോൾ അള്ളാഹു ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചു, അവൻ്റെ ദൂതനായിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് അയച്ച ഒരാളെ അത് ആര് തന്നെ എതിർത്താലും അദ്ദേഹത്തിനെതിരിൽ തിരിഞ്ഞാലും ആ പ്രവാചകൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാനുള്ളത് അള്ളാഹു ഉത്തരവാദിത്വമായി ഏറ്റെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ അബൂലഹബ് നബിയെ ചീത്ത പറഞ്ഞപ്പോൾ, തെറി പറഞ്ഞപ്പോൾ അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ് ഇവിടെ അള്ളാഹു ചെയ്തിട്ടുള്ളത്. അതാണ് തബ്ബത്ത് യദാബി ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത്ത ലഹബ് വംറാത്തുഹു ഹമ്മാലത്തൽ ഹത്തബ് ഫീ ജീദിഹാ ഹബിലും മിൻ മസദ് എന്ന് പറയുമ്പോൾ ഇവിടെ അള്ളാഹു ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇതിനെയാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂലഹബിനെ തെറി പറഞ്ഞു, അബൂലഹബിൻ്റെ ഭാര്യയെ തെറി പറഞ്ഞു എന്നൊക്കെ പറയണത്. അതിന് മാത്രം കുറ്റമൊന്നും അബൂലഹബും ഭാര്യയും ചെയ്തിട്ടില്ല. സാധാരണഗതിയിൽ മൂത്താപ്പി മൂത്തമ്മയും മക്കളോട് ചെയ്യുന്നത് പോലുള്ള ഒരു കുറ്റം ചെയ്തില്ല, ഇങ്ങനൊരു വാക്ക് പറഞ്ഞു എന്നത് മാത്രമേ ഉള്ളൂ എന്നാണ് ജബ്ബാറിൻ്റെ ഭാഷ്യം. ജബ്ബാറിനെ സംബന്ധിച്ചിടത്തോളം ഇതത്ര വലിയ കലശലായിട്ടുള്ള കാര്യമൊന്നുമല്ല. കാരണം അയാൾ ചരിത്രത്തിൽ നിന്ന് തന്നെ അയാൾക്ക് ആവശ്യമുള്ളത് മാത്രം എടുക്കുകയും ബാക്കിയുള്ളതൊക്കെ തമസ്കരിക്കുകയും അവഗണിക്കുകയും ചെയ്യാനുള്ളതാണ് ജബ്ബാറിൻ്റെ രീതി. അപ്പോൾ ആ നിലക്കാണ് ജബ്ബാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഒരു പ്രബോധന സംരംഭത്തിൻ്റെ പരസ്യപ്രബോധനത്തിൻ്റെ തുടക്കത്തെയും അബൂലഹബിൻ്റെ പ്രതികരണത്തെയും കണ്ടിട്ടുള്ളതെന്നുള്ളതാണ്. മാത്രമല്ല, ജബ്ബാർ ഇവിടെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ വഞ്ചിക്കുമായിരുന്നു എന്നാണ്. ഒരു വഞ്ചന എന്ന് പറയുകയാണെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ളൊരു സമീപനത്തിന് വഞ്ചന എന്ന് പറയോ? ഇവിടെ മക്കക്കാരുടെ ഈ ഒരു പരസ്യപ്പെടുത്തലിൻ്റെ, പ്രശ്നങ്ങൾ പരസ്യപ്പെടുത്തുന്നതിൻ്റെ രീതിയിൽ അവിടെ അവർക്ക് ഒരു നിയന്ത്രണം നേരത്തെ അവർ ഏർപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇന്ന വിഷയത്തിൽ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ആളുകളെ വിളിച്ചു കൂട്ടാവുന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു വ്യവസ്ഥയും നിയമവും ചിട്ടയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യാവുന്നത് പോലെ ഒരു പൊതു പ്രശ്നം ജനങ്ങൾ അറിയിക്കേണ്ടതുണ്ട് എന്ന് തോന്നിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ സ്വീകരിക്കുന്ന അതേ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഇത് പരസ്യപ്പെടുത്തുന്നുള്ളത് മാത്രമാണ്. ഇത് വഞ്ചനയാണ് എന്ന് പറയുന്ന ജബ്ബാറിനെ പോലെയുള്ള ദുഷ ദുഷ്ടബുദ്ധികൾ അവർക്ക് മാത്രമേ അത് വഞ്ചനയായി തോന്നിയിട്ടുള്ളൂ. ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ആരും തന്നെ ഈ സമീപനത്തെ വഞ്ചന എന്ന് വിശേഷിപ്പിച്ചതായിട്ട് ചരിത്രത്തിലെവിടെയും നമുക്ക് കാണുക സാധ്യമല്ല എന്നാണ്. അപ്പോൾ ജബ്ബാറിൻ്റെ ഇസ്ലാമിനോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വൈരവും ശത്രുതയുമാണ് അയാൾ ഇതിലൂടെയും പ്രകടിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്.